എടവനക്കാട് ഗ്രാമപഞ്ചായത്ത് തീരപ്രദേശത്തെ രൂക്ഷമായ കടലാക്രമണം തുടർ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് ജനകീയ സമരസമിതി ചെയർമാൻ സനിൽകുമാർ.
യോഗത്തിൽ എല്ലാ രാഷ്ട്രീയ, സാംസ്കാരിക, സാമുദായിക സംഘടനകളെല്ലാവരും പങ്കെടുത്ത്. സർവകക്ഷി യോഗത്തിൽ എല്ലാ പാർട്ടികളും ഈ ജനകീയ സമരസമിതി സമരത്തിന് പിന്തുണ അറിയിച്ചിട്ടുള്ളതാണ്. ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് സമരസമിതി തീരുമാനം. ഇന്ന് നാലാം തീയതി ബഹുമാന്യനായ ജില്ലാ കളക്ടർ നമുക്കനുകൂലമായ ഒരു തീരുമാനത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെന്താകും എന്നാണ് പറഞ്ഞേക്കുന്നത്. നാലാം തീയതി വൈകുന്നേരം വരെ ഞാൻ കാത്തിരുന്നതിന് ശേഷം ഇന്ന് വൈകിട്ട് ഏഴ് മണിക്ക് ജനകീയ സമരസമിതി യോഗം കൂടുന്നുണ്ട്. ആ യോഗത്തിൽ തുടർ സമരങ്ങളെക്കുറിച്ച് ആലോചിക്കുവാനും ഈ പ്രശ്നത്തിന് ശാശ്വതമായൊരു പരിഹാരം കണ്ടെത്തുന്നത് വരെ ജനകീയ സമരസമിതി സമരവുമായി തന്നെ മുന്നോട്ട് പോകും. ഏകദേശം ഒരു ആയിരം ആയിരം ആയിരത്തി അഞ്ഞൂറോളം വീടുകൾ തന്നെ. കാരണം ഈ പ്രശ്നത്തിൽ കടപ്പുറത്ത് നിന്ന് കടലിൽ നിന്ന് വെള്ളം കയറി കഴിഞ്ഞാൽ കിഴക്കോട്ട് ഒന്നര കിലോമീറ്റർ വരെയും ഈ വെള്ളം ഓരോ വീടുകളിലും ഇടിച്ച് കയറുകയാണ്. അണിയൽ തൊട്ട് കുഴുപ്പള്ളി വരെയുള്ള ഭാഗങ്ങളിൽ അതിലൊരു ഇത്തിരി ഭാഗം മാത്രം നാല് പുലിമുട്ട് നിർമ്മിച്ചേക്കുന്ന അവിടെ അവിടെയും വെള്ളം കയറുമെങ്കിലും ഇതേപോലെ കടലാക്രമണം അവിടെ രൂക്ഷമല്ല. ബാക്കി ഭാഗങ്ങളിൽ കടലാക്രമണത്തിൽ സീവാൾ തകർന്ന് നേരെ തിരമാലകൾ കിഴക്കോട്ട് കയറി കഴിഞ്ഞാൽ.